ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന വീണ്ടും നല്ല അഡീനിയത്തിൻ്റെ കുറച്ച് പ്ലാന്റുകളുമായിട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവർ ഉള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കളറുകളാണ്. അതിൽ ആ പെട്ട കുറച്ച് കളറുകളുമുണ്ട്. എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് DTDC വഴിയാണ്. പിന്നെ അതുപോലെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ, ഒരുപാട് ആൾക്കാർ പ്ലാന്റ് നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. പക്ഷെ പിന്നെ പ്ലാന്റ് ഒരുപാട് ആൾക്കാർ പ്ലാന്റ് കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് റിപ്ലൈ തരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ കുറേ ദിവസം കഴിഞ്ഞ്, അതായത് ഒരു 4-5 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ആൾക്കാർ പറയുക, നിങ്ങൾ പ്ലാന്റ് അയച്ചോ, ഞാൻ പ്ലാന്റ് അയച്ചതിൻ്റെ റെസീറ്റ് അടക്കം നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്, പ്ലാന്റ് അയച്ചോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ പ്ലാന്റ് കിട്ടിയിട്ട് 2 ദിവസത്തിനുള്ളിൽ, കേരളത്തിൽ എവിടെയായാലും 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റ് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അയക്കണം. 4-5 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കത് അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്ന പ്ലാന്റ് പിന്നെ കിട്ടിയോ ഇല്ലയോ എന്ന് അറിയിക്കണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ കിട്ടിയില്ല തീർച്ചയായിട്ടും അറിയിക്കാം. അതുപോലെ നമ്മൾ പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തന്ന 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടി, നിങ്ങളുടെ കൈകളിൽ എന്തെങ്കിലും കിട്ടിക്കഴിയുമ്പോൾ ആ സമയത്ത് പ്ലാന്റുകൾക്ക് എന്തെങ്കിലുമൊക്കെ കേടുപാടുണ്ടെങ്കിൽ നമ്മളത് പരിഹരിച്ചു തരുന്നതാണ്. പിന്നീട് വരുന്ന കേടുപാടുകൾക്ക് നമുക്ക് ഉത്തരവാദിത്തം പറയാൻ പറ്റില്ല. കാരണം പിന്നെ രണ്ടാഴ്ച ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്ലാന്റ് കേടായി പോയി എന്നൊക്കെ ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അതെന്തെങ്കിലും കെയറിങ് കുറവുകൊണ്ടൊക്കെ സംഭവിക്കുന്നതായിരിക്കാം. പിന്നെ അപ്പം നമുക്ക് പ്ലാന്റുകളല്ലേ ഒരുപാട് നാളുകൾക്ക് ശേഷം നമുക്കതിന് പിന്നെ റീപ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പിന്നെ കൊറിയർ ചെയ്യുന്ന സമയത്ത് ഒരു മിനിമം കൊറിയർ ചാർജാണ് നിങ്ങളോട് നമ്മൾ ഈടാക്കുന്നത്. അപ്പം ഒരുപാട് പ്ലാന്റുകൾ, അതായത് ഒരു 5 6 പ്ലാന്റുകളൊക്കെ മേടിക്കുന്ന സമയത്ത് ചില പ്ലാന്റുകൾക്കൊക്കെ വെയിറ്റ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം പിന്നെ നിങ്ങൾ കൊറിയർ ചാർജ് മേടിച്ചതല്ലേ, വീണ്ടും എന്താ കൊറിയർ ചാർജ് എക്സ്ട്രാ വന്നതെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പം വെയിറ്റിനനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത്. നമ്മൾ കൊറിയർ അയച്ചതിന് ശേഷം എത്രയാണ് കൊറിയർ ചാർജ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് മിനിമം ഒരു കൊറിയർ ചാർജ് നമ്മൾ മേടിക്കുന്നത്. അതിൽ നിന്ന് 1 2 3 4 പ്ലാന്റ് വരെ നമുക്ക് ഈ ഒരു കൊറിയർ ചാർജിൽ നമുക്ക് അയക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ പ്ലാന്റുകൾ വാങ്ങുന്ന ആൾക്കാർക്ക് കൊറിയർ ചാർജിൽ മാറ്റം വരാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പരിഗണിക്കുക, കണക്കിലെടുക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ പിന്നെ പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും ഒന്ന് തീർച്ചയായിട്ടും അയക്കേണ്ടതാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. കാരണം ചില ആൾക്കാരൊക്കെ ഇതിൻ്റെ പ്രൊസീജിയർ എന്താണെന്നൊക്കെ പിന്നെ അറിയാത്ത ആൾക്കാരുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ അതുകൊണ്ട് ഇപ്പോൾ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ പ്രത്യേകിച്ച് അറിയിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ ഈ പ്ലാന്റുകളൊക്കെ നടേണ്ട അഡീനിയം പ്ലാന്റുകളാണ്. ഇതൊക്കെ നടേണ്ട ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ മുൻപത്തെ നമ്മൾ അഡീനിയം സെയിൽ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പിന്നെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ സ്ക്രീനിലും നിങ്ങൾക്ക് കാണാം അത്.
ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അഡീനിയം നടേണ്ട രീതികളും അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഈ ഒരു വയലറ്റ് കളറാണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ് തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ്. ഇപ്രാവശ്യം ഒരുപാട് ആൾക്കാരോട് ഈ പ്ലാന്റ് സ്റ്റോക്ക് തീർന്നു പോയി എന്ന് പറയേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് പ്ലാന്റുകളെ അന്ന് കിട്ടിയിരുന്നുള്ളൂ. ഇപ്രാവശ്യവും വളരെ കുറച്ച് പ്ലാന്റുകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അതുപോലെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ ഇന്ന് 25-ാം തീയതിയാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ ഓർഡർ ചെയ്ത് ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു പക്ഷേ 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് മുന്നേ നമ്മൾ അറിയിക്കേണ്ടതാണ്. കാരണം ഇന്ന് ഓർഡർ ചെയ്ത് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പക്ഷേ പ്ലാന്റുകളൊക്കെ സ്റ്റോക്ക് തീരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിപ്പം വീഡിയോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചില പ്ലാന്റുകളൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോകും. അതുകൊണ്ട് പറയുന്നതാണ്, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അറിയിച്ചിട്ട് വേണം പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വയലറ്റ് കളറാണ് ആദ്യത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പമാണ് വരുന്നത്. ഇത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. മിക്കവാറും ഇത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 250 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. ഇത് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. പൂക്കളുടെ കളർ വരുന്നതാണ്. ഒരു പിന്നെ എന്താ പറയുക, ഒരു ഡാർക്കും അതുപോലെ അതിൻ്റെ ഉള്ളിലൊരു ഇളം മഞ്ഞ കളറൊക്കെ ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ്. അപ്പോൾ മിക്കവാറും പ്ലാന്റ്, ഈ ഒരു പ്ലാന്റുകൾ മിക്കവാറും പ്രൂൺ ചെയ്ത പ്ലാന്റുകളാണ് കേട്ടോ. നല്ല മെച്ചൂർഡ് ആയിട്ടുള്ള പ്രൂൺ ചെയ്ത പ്ലാന്റുകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇത് രണ്ടാമത് വീണ്ടും ഇങ്ങനെ പുതിയ ശിഖരങ്ങളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത്. അതുപോലെ ഫ്ലവറൊക്കെ വരാനും മൊട്ടുകളൊക്കെ വരാൻ എല്ലാത്തിനൊന്നും മൊട്ടുകളും പൂക്കളൊന്നും ആയിട്ടില്ല കേട്ടോ. മിക്കവാറും എണ്ണത്തിലും ഇതുപോലെ ഫ്ലവറും അതുപോലെ മൊട്ടുകളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ്. അധികം ആൾക്കാരും ഫ്ലവറുള്ള പ്ലാന്റ് അയക്കണം എന്ന് പറയാറുണ്ട്. ഫ്ലവറുള്ള പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പ്ലാന്റ് നമ്മൾ അയച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്ലവറൊക്കെ കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് കാര്യമില്ല, ഫ്ലവറുള്ള പ്ലാന്റ് കിട്ടണമെന്ന് പറയുന്നതുകൊണ്ട് കാര്യമില്ല കേട്ടോ. അപ്പം ചില ആൾക്കാരൊക്കെ അതിൻ്റെ കളർ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ മുകളിലും നമ്മൾ ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അത് പ്ലാന്റിൻ്റെ കളറിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. എല്ലാ പ്ലാന്റിൻ്റെ മുകളിലും നമ്മൾ ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. ഇതാണ് കേട്ടോ, ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഫ്ലവർ ആയിട്ടില്ല കേട്ടോ, മൊട്ടുകളൊക്കെ വരുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, മൊട്ട് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഫ്ലവർ കാണിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്. ഇതാണ് പ്ലാന്റ് ഫ്ലവറിൻ്റെ കളർ വരുന്നത്. യെല്ലോയും ഒരു റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൻ്റെ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ അയച്ചു തരാം കേട്ടോ. വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യുക. ഇതാണ് പ്ലാന്റിൻ്റെ വലിപ്പം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതൊക്കെ ചെറിയ പ്ലാന്റാണ്. ആരും പ്ലാന്റുകൾ കിട്ടിക്കഴിഞ്ഞിട്ട് ചെറിയ കുഞ്ഞു പ്ലാന്റ് ആയി പോയി എന്ന് ആരും പരാതി പറയരുത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതി. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 250 രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ വില.
അടുത്ത വരുന്ന ഒരു ലൈറ്റ് ഡാർക്ക് കളറാണ് വരുന്നത്. ഡാർക്ക് പിന്നെ വയലറ്റ് കളർ കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചത് ഇത് ഒന്നുകൂടെ കാണിച്ചു തരാം. നേരത്തെ കാണിച്ച കളർ ഇതാണ് വരുന്നത്. ഇപ്പോൾ കാണിക്കുന്ന കളർ ഇതാണ് കേട്ടോ. ഇതാ രണ്ടും മാറിപ്പോണ്ട, അതുകൊണ്ടാണ്. ഇതാണ് അതിൻ്റെ സ്റ്റിക്കർ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 250 രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന നല്ല കടും റെഡ് കളറാണ് കേട്ടോ. നല്ല എല്ലാം ഡബിൾ പെറ്റിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ വരുന്ന എല്ലാം ഡബിൾ പെറ്റിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നല്ല ഡാർക്ക് റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. റെഡ് കളറ്, അതുപോലെ പിന്നെ വയലറ്റ് കളറൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാണ് ഡാർക്ക് കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ചെടി ചെറുതാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതും 250 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റും അതുപോലെ ഒരു ബോർഡറിൽ, ഇതിൻ്റെ ഫ്ലവറിൻ്റെ ബോർഡറിൽ ഒരു പിങ്ക് കളറൊക്കെ കൂടി വരുന്ന ഈ ഒരു പ്ലാന്റ്. ഇതുപോലെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അതായത് വലിയ വലിപ്പമൊന്നുമില്ല ചെടിക്ക്. ഇതും ഇതുപോലെ തന്നെ പ്രൂൺ ചെയ്ത ചെടികളാണ് കേട്ടോ. ഇതുപോലെ പ്രൂൺ ചെയ്ത ചെടികളാണ്. അപ്പോൾ ഫ്ലവറുള്ള ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചതേ ഉള്ളൂ. ഇതുപോലെ പ്രൂൺ ചെയ്തിട്ട് സൈഡ് ഭാഗത്ത് നിന്നൊക്കെ പുതിയ ശാഖകൾ, പുതിയ പിന്നെ ശിഖരങ്ങളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ പ്രൂൺ ചെയ്ത പ്ലാന്റുകൾ നിങ്ങൾക്ക് അയക്കുമ്പോൾ നിങ്ങൾ പരാതി പറയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. ഇത് കുറ്റിച്ചെടിയാണല്ലോ, ഇത് മുറിച്ചതാണല്ലോ എന്നൊക്കെ ചില ആൾക്കാരങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നതും 250 രൂപ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.